സംസ്ഥാനത്ത് ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ആദ്യഘട്ട ആനുകൂല്യ വിതരണം ആരംഭിച്ച സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു അറിയിപ്പാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. 2025 ജനുവരി മാസത്തിൽ ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള ആദ്യ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിച്ച സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന 27 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും ആനുകൂല്യം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ പെൻഷൻ പുനഃക്രമീകരണത്തിന്റെ ഭാഗമായി പെൻഷൻ തുക കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്കും വിവിധ ജില്ലകളിലെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരുടെ അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പുതിയ ആനുകൂല്യ വിതരണ നടപടിക്രമങ്ങളുടെ ഭാഗമായി അറിയിപ്പുകൾ ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് നമ്മുടെ പത്രങ്ങളിലൊക്കെ തന്നെ പ്രാദേശിക പേജുകളിൽ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ നൽകിയിരിക്കുന്നതായി കാണാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ പഞ്ചായത്തുകളിലോ വാർഡ് തല വാട്സപ്പ് ഗ്രൂപ്പുകളിലോ ഒക്കെ തന്നെ ഈ അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ തദ്ദേശ സ്ഥാപനങ്ങൾ നിർദ്ദേശിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ നാളെ മുതൽ തന്നെ സമർപ്പിച്ചു തുടങ്ങേണ്ടതാണ്. 2024 ഡിസംബർ മാസത്തിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ വിതരണം ആരംഭിച്ച ആദ്യ ഗഡു പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് നാളെ മുതൽ കൈകളിൽ വിതരണം സജീവമാകും. പെൻഷൻ തുക ഇതുവരെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ പെൻഷൻ തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമായ പെൻഷൻ കുടിശ്ശികയായ 6400 രൂപയുടെ വിതരണം കൂടി ന്യൂ ഇയറിനോടനുബന്ധിച്ച് വിതരണം ആരംഭിക്കുകയാണ്. പെൻഷൻ തുക ജനുവരി മുതൽ മാർച്ച് മാസം വരെയുള്ള കാലയളവിനുള്ളിൽ വിവിധ ഘട്ടങ്ങളിലായി വിതരണം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. ജനുവരി മാസത്തിൽ തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം തന്നെ ഒരു ഗഡു പെൻഷൻ തുക കൂടി ആദ്യഘട്ടമെന്നോണം എത്തിച്ചേർന്നേക്കും. ജനുവരി മാസം അവസാനത്തോടുകൂടി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിക്കുന്ന ബജറ്റിന് മുന്നോടിയായി വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിക്കുക. പെൻഷൻ കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി വാർഡ് തല പരിശോധനകളുടെയും സോഷ്യൽ ഓഡിറ്റിംഗിന്റെയും ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ കുടിശ്ശികയ്ക്ക് അർഹതയുണ്ടായിരിക്കില്ല. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.